Hi friends, welcome to Tunes of Life. Tunes of ലൈഫിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്നേഹസ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഹാപ്പി റിപ്പബ്ലിക് ഡേ ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്, അതായത് ഇന്ത്യ, ഇന്ത്യ പോലെ ഒരു ജീവിക്കാൻ സുഖമുള്ള ഒരു രാജ്യം വേറെ ഒരു കൺട്രീസുമില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതിലും നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകമായ ഒരു എന്താണ് ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളാണ് കേരളത്തിനെക്കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ ഭാരതീയരായി ജനിച്ചതിൽ എന്നും അഭിമാനിക്കുന്ന പലരിൽ ഒരാളാണ് ഞാനും. അപ്പോൾ ദേശ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരിലും ഉണ്ടല്ലേ. അത് വീട്ടമ്മയായാലും ശരി, എന്നും ജോലിക്ക് പോകുന്നവരായാലും ശരി, വേറെ ഏത് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളിലും ചെറിയ രീതിയിലെങ്കിലും ദേശഭക്തിയും ദേശസ്നേഹവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഓരോരുത്തർക്ക് അവരവരുടെ സാഹചര്യങ്ങളനുസരിച്ചാണ് അത് നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നതല്ലേ. അതുപോലെ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി സേവനമർപ്പിച്ച് ജീവൻ ബലിതർപ്പണം ചെയ്ത എല്ലാ വ്യക്തികളെയും, എല്ലാ പട്ടാളക്കാരെയും, അതുപോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടാവുമല്ലോ ദേശത്തിനൊപ്പം സഞ്ചരിച്ചത്. എന്നാലും പട്ടാളക്കാരെന്ന് പറയുമ്പോൾ അവർ ദേശത്തിന് വേണ്ടി മാത്രം നമ്മുടെ അതിർത്തികൾ കാക്കുന്ന നമ്മുടെ ഓരോ പട്ടാളക്കാരെയും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. ജീവൻ ബലിതർപ്പണം ചെയ്ത അവരുടെ കുടുംബങ്ങൾക്കും എല്ലാം പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഞാൻ അവർക്കെല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വ്ളോഗിലേക്ക് പോകാം. ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം എൻ്റെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് പ്രത്യേകമായി എത്തിയത്. മറ്റൊരു വ്ളോഗ് ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് വളരെ ചെറിയ രീതിയിൽ ഒന്നും രണ്ടും വീഡിയോസ് ഇട്ട് ഈ യൂട്യൂബിനെ കുറിച്ച് യാതൊന്നും മനസ്സിലാക്കാതെ വന്ന എനിക്ക് ഇപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ്, 1006 സബ്സ്ക്രൈബേഴ്സ് തന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എനിക്ക് വേണ്ടി സമയം കണ്ടെത്തി ഓരോരോ ഷോർട്സിനും കമൻറ്റായും അതുപോലെ തന്നെ ലൈക്കായും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത ഓരോ വ്യക്തിക്കും ഓരോ ഫ്രണ്ട്സിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി നമ്മളെ അറിയാത്ത, നമുക്കറിയാത്ത ഒരു വ്യക്തി നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തുമാത്രം ഒരു ഊർജമാണ് കിട്ടുന്നതല്ലേ? ആ സ്ഥാനത്ത് ഇന്ന് 1000 മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു കുടുംബം പോലെ ആയിരിക്കുകയാണ് നമ്മൾ. ഒരാൾക്ക് പിറകിൽ 1000 ആളുകൾ എന്ന് പറയുമ്പോൾ അത് എന്നെ സംബന്ധിച്ച് ഏറ്റവും ചെറിയ രീതിയിൽ യൂട്യൂബിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന എന്നെ പോലെയുള്ള ഒരു യൂട്യൂബറിന് അത് അത്രയ്ക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ ഓരോ ഫ്രണ്ട്സിൻ്റെയും സപ്പോർട്ട് അത് വാക്കുകളിൽ പറഞ്ഞ് നന്ദി അറിയിക്കാൻ കഴിയാത്ത ഒരു കാര്യം കൂടിയാണ്. ഈശ്വരനും എല്ലാം തന്നനുഗ്രഹിക്കുന്ന ഭഗവാനും ഞാൻ ഈ അവസരത്തിൽ എൻ്റെ പ്രാർത്ഥനയും അതുപോലെ തന്നെ കടപ്പാടും അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ഓരോ ഫ്രണ്ട്സും എന്നെ സഹായിച്ചില്ലെങ്കിൽ എനിക്കൊരിക്കലും ഇത്തരത്തിൽ 1000 ഫ്രണ്ട്സുമായി ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഈ പ്ലാറ്റ്ഫോമിൽ ഇരിക്കാൻ തന്നെ കഴിയില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓരോ നിമിഷവും ഞാനതിന് പ്രതിബദ്ധതയുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ തുടർന്നും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. പല പോരായ്മകളും പല കുറവുകളും എൻ്റെ വീഡിയോസിലുണ്ട്. പക്ഷേ അതൊക്കെ നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ച ഓരോ ഫ്രണ്ട്സിനും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇതിനവസരം ഒരുക്കിയ നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഗ്രേറ്റ് പ്ലാറ്റ്ഫോമിനും എൻ്റെ കടപ്പാടും സ്നേഹവും അറിയിക്കുകയാണ്. Thank you so much, dear friends. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ അത് കിട്ടും എന്ന പ്രതീക്ഷയിൽ തന്നെ നിർത്തുകയാണ്. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. Thank you. Wishing you all a happy and prosperous Republic Day. Okay, thank you, friends.